നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്കക്കുരു തോരൻ ഉണ്ടാക്കാം. അതൊരു വ്യത്യസ്തമായ മസാല ഇട്ടിട്ടുണ്ടാക്കണം, നല്ല സൂപ്പറായിരിക്കും. ചക്കക്കുരു അടുപ്പത്ത് വെക്കാം, വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് അതിന് കുക്കർ അടുപ്പത്ത് വെച്ച് 2 വിസിൽ വരണം. 2 വിസിൽ വന്ന് നമുക്ക് കുക്കർ തുറക്കാം. ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ചെറിയ ചക്കക്കുരുവാണ് ഇവിടെ കിട്ടുന്നത്, പൂനെ കിട്ടുന്നതെല്ലാം ചെറിയ ചക്കക്കുരു. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പുഴുങ്ങി പൊളിക്കാനേ പറ്റൂ. ചെറിയ ചക്കക്കുരു പൊളിച്ചെടുക്കാൻ കുറേ സമയമാവും. നമുക്ക് ഇങ്ങനെ പൊളിക്കണം. ഇതുപോലെ പൊളിച്ചെടുക്കാം. ചക്കക്കുരുവെല്ലാം പൊളിച്ചെടുത്ത് നമുക്ക് വേണ്ടുന്നത് ഒരു തക്കാളി അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, ഒരു വലിയ സവോള അരിഞ്ഞത്, 3 പച്ചമുളക് അരിഞ്ഞത്. ഇനി നമുക്ക് ചീഞ്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത്. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെക്കാം. ഒരു നുള്ളി ജീരകം, ഇനി സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ മസാല ഇടുമ്പം വെളിച്ചെണ്ണ വേണമെന്നില്ല, നല്ല ടേസ്റ്റാണ്. ഇനി ഉള്ളി വാടി വന്നാൽ മതി. ഉള്ളി വാടി വന്ന് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് എന്താണെന്ന് പറഞ്ഞാൽ അത്രയല്ലേ ഉള്ളൂ ചക്കക്കുരു, അതുകൊണ്ടാണ് കുറച്ച് ചേർത്തത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി 1 ടീസ്പൂൺ മുളക് പൊടി, ഇത് മിക്സാണ്, എരിവുള്ളതും ഇല്ലാത്തതും കൂടി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഗരം മസാല കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്ത്, ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്ത് വെള്ളം. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് നേരം തിളച്ച് കഴിഞ്ഞ് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത് കാണുന്ന പോലെയല്ല, ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത് ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മളെ ചക്കക്കുരു തോരൻ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.